നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പത്തൊൻപതാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തേക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജില്ലാ അടിസ്ഥാനത്തിലുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇന്ന് വൈകിട്ട് പുറപ്പെടുവിച്ചു. അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കാൻ ജനങ്ങൾ തയ്യാറാകണമെന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുകൾ തുടരും. മാത്രമല്ല, മൂന്ന് ജില്ലകളിൽ കൂടി യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനത്ത് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ടായി. മൂന്ന് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ച ജില്ലകളിൽ മഴക്കെടുതിയിൽ ജാഗ്രത വേണമെന്നും നിർദ്ദേശമുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് തീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കോഴിക്കോട്, മലപ്പുറം, വയനാട്, തൃശ്ശൂർ, ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. കുട്ടനാട് താലൂക്കിൽ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോളേജുകൾ ഒഴികെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും. ഈ അധ്യയന വർഷം ഇതുവരെ ഏറ്റവും കൂടുതൽ പ്രവൃത്തി ദിനങ്ങൾ നഷ്ടമായ താലൂക്കാണ് കുട്ടനാട്. പ്രവേശനോത്സവം നടന്ന ആദ്യ ആഴ്ചയിലും രണ്ടാമത്തെ ആഴ്ചയിലും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്നില്ല. കുട്ടനാട് താലൂക്കിലെ എല്ലാ അംഗനവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും ഇന്നത്തെ അവധി ബാധകമായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഇവിടെ പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിവാഹ ചടങ്ങുകളിലും മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് നിരോധിച്ച് ഹൈക്കോടതി. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഭക്ഷണപാത്രങ്ങൾ, പ്ലേറ്റുകൾ, കപ്പ്, സ്ട്രോ, കവറുകൾ, ബേക്കറി ബോക്സുകൾ തുടങ്ങിയവ ഉപയോഗിക്കുന്നതിനും വിൽക്കുന്നതിനുമാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഹോട്ടലുകളുടെ ലൈസൻസ് വ്യവസ്ഥകളുടെ ഭാഗമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് നടക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഔദ്യോഗിക ചടങ്ങുകളിലും ഈ നിരോധനം ബാധകമായിരിക്കും. ഗാന്ധി ജയന്തി ദിനമായിട്ടുള്ള ഒക്ടോബർ രണ്ട് മുതൽ ഈ നിരോധനം പ്രാബല്യത്തിലാക്കാൻ ജസ്റ്റിസുമാരായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥ് എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ മതിയായ നടപടികൾ സ്വീകരിക്കണമെന്നും കോടതി ഉത്തരവിൽ ആവശ്യപ്പെടുന്നു. മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളായിട്ടുള്ള മൂന്നാർ, അടിമാലി, മാങ്കുളം, പള്ളിവാസൽ, മറയൂർ, ദേവികുളം, കാന്തല്ലൂർ, വട്ടവട തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ വരുന്ന മൂന്നാർ മേഖല, തേക്കടി, വാഗമൺ, അതിരപ്പള്ളി, അതോടൊപ്പം തന്നെ ചാലക്കുടി, അതിരപ്പള്ളി മേഖല, നെല്ലിയാമ്പതി, പൂക്കോട് തടാകം, വൈത്തിരി, സുൽത്താൻ ബത്തേരി, കർലാട് തടാകം, അമ്പലവയൽ, വയനാട് ഹെറിറ്റേജ് മ്യൂസിയം എന്നീ ടൂറിസം ഹിൽ സ്റ്റേഷനുകളിലും ഒറ്റത്തവണ പ്ലാസ്റ്റിക്കിനുള്ള വിലക്ക് ബാധകമാണ്. നിരോധിത മേഖലകളിൽ കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്നതിന് കിയോസ്കുകൾ സ്ഥാപിക്കണം. അതോടൊപ്പം തന്നെ വെള്ളം കുടിക്കുന്നതിനായിട്ട് സ്റ്റീൽ, കോപ്പർ ഗ്ലാസുകൾ ഉപയോഗിക്കണം. ജലാശയങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങൾ തടയണം. പ്ലാസ്റ്റിക്കിന് പകരം സമാന്തര സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഹൈക്കോടതിയുടെ ഉത്തരവിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, Reserve Bank of India repo നിരക്ക് കുറച്ചതിന് പിന്നാലെ നിരവധി ബാങ്കുകളാണ് തങ്ങളുടെ പലിശ നിരക്കിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. രാജ്യത്തെ പ്രമുഖ ബാങ്കിലൊന്നായിട്ടുള്ള എസ് ബി ഐയും പലിശ നിരക്കിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. തങ്ങളുടെ സ്ഥിര നിക്ഷേപത്തിൽ S B I വരുത്തിയ മാറ്റങ്ങളാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. ജൂൺ പതിനഞ്ച് മുതലാണ് പുതുക്കിയ പലിശ നിരക്ക് പ്രാബല്യത്തിൽ വന്നത്. സ്ഥിര നിക്ഷേപങ്ങൾക്ക് S B I നൽകുന്ന പലിശ നിരക്ക് ഇനി മുതൽ ആരംഭിക്കുന്നത് മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ശതമാനത്തിലാണ്. സാധാരണ പൗരന്മാർക്ക് മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം മുതൽ ആറ് ദശാംശം നാല് അഞ്ച് ശതമാനം വരെ പലിശ നൽകുമ്പോൾ മുതിർന്ന പൗരന്മാർക്ക് മൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം മുതൽ ഏഴ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമാണ് പലിശ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സർക്കാർ ജൂൺ മാസം വിതരണം ചെയ്യുമെന്നും അതും നേരത്തെ തന്നെ വിതരണം നടത്തുമെന്നും ഒക്കെ തന്നെ പ്രഖ്യാപിച്ചിരുന്ന ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം സംബന്ധിച്ച് ഇപ്പോൾ ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ മാസം ഇരുപതാം തീയതി, അതായത് നാളെ വെള്ളിയാഴ്ച മുതൽ ധനസഹായം കൈമാറുമെന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ധനസഹായത്തിൻ്റെ വിതരണം ഉണ്ടായിരിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വിതരണം നേരത്തെ ആക്കുമെന്നുള്ള സൂചനകളൊക്കെ തന്നെ മുൻപ് നൽകിയിരുന്നു. നമുക്കറിയാം, ഇന്ന് പത്തൊൻപതാം തീയതിയാണ് നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഇരുപതാം തീയതിയാകും പെൻഷൻ വിതരണം എല്ലാവർക്കും തന്നെ ആരംഭിക്കുന്നത്. അതായത് ഒരാൾക്കും തന്നെ പെൻഷൻ മുടങ്ങാത്ത രീതിയിലായിരിക്കും ലഭിക്കുക. ഒരു പ്രദേശത്തെ പോലും ഇതിൽ ഒഴിവാക്കിയിട്ടില്ല. കൈകളിലേക്കുള്ള ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം വരുന്നവർക്ക് അവർക്ക് ആ രീതിയിലും ധനസഹായം തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതാണ്. ഇരുപതിന് വിതരണം ആരംഭിക്കുന്നുവെന്നാണ് സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായിട്ട് വിതരണം നടന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയോളം ഈ വിതരണത്തിനുള്ള സമയം ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകം പെൻഷൻ ഗുണഭോക്താക്കൾ മനസ്സിലാക്കിയിരിക്കുക. ഇപ്പോൾ ഇരുപതാം തീയതി ജൂൺ മാസത്തെ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന നടപടികൾക്കായിരിക്കും തുടക്കമിടുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ട് ദിവസം ഇടിവുമായെത്തി ആശ്വാസമായ സ്വർണ്ണവില കുതിക്കുകയാണ്. ജൂൺ മാസം പതിനെട്ടിന് ബുധനാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് അൻപത് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയിലും പവന് നാനൂറ് രൂപ കൂടി എഴുപത്തിനാലായിരം രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ചൊവ്വാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയിലും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.